ഓക്കെ.
വൈദ്യുതി മന്ത്രിയുടെ മണിയാർ ജലവൈദ്യുതി പദ്ധതിയുമായി ബന്ധപ്പെട്ട് വൈദ്യുതി മന്ത്രിയുടെ നിലപാട് തികച്ചും അപഹാസ്യമാണ്. മുഖ്യമന്ത്രി ഇരുപത്തഞ്ച് വർഷം കൂടി നീട്ടിക്കൊടുത്തുകൊണ്ടുള്ള ഉത്തരവിറങ്ങിയെന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിയുന്നത്. വൈദ്യുതി മന്ത്രി പറയുന്നു വൈദ്യുതി ബോർഡിന്റെ അഭിപ്രായം, അദ്ദേഹം തന്നെ പറയുന്നു വ്യവസായ വകുപ്പിന് വേറൊരു അഭിപ്രായം. വൈദ്യുതി മന്ത്രി തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുമോ? കേരളത്തിലെ ജനങ്ങൾക്ക് നഷ്ടമുണ്ടാക്കുന്ന, അത് കൊള്ളയ്ക്കും അഴിമതിക്കും കൂട്ടുനിൽക്കാതെ തന്റെ നിലപാടിൽ കൃഷ്ണൻകുട്ടി മന്ത്രി ഉറച്ചു നിൽക്കുമോ? അതാണ് എന്റെ ചോദ്യം. ബി ഒ ടി പദ്ധതി മുപ്പത് വർഷത്തേക്കാണ്. ആ പദ്ധതിയുടെ കാലാവധി ഡിസംബർ മുപ്പതിന് കഴിയുകയാണ്. വീണ്ടും ഇരുപത്തഞ്ച് വർഷം കൂടി നീട്ടി നൽകണമെന്ന് പറയുന്നത് കൊള്ളയാണ്, അഴിമതിയാണ്. അത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്ന കാര്യമല്ല. ഇതിന്റെ കാർബറാണ്ടം യൂണിവേഴ്സൽ ലിമിറ്റഡിന്റെ അപേക്ഷ പരിഗണിച്ചുകൊണ്ട് ഈ പദ്ധതി നീട്ടിക്കൊടുത്താൽ അത് ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാക്കും. കേരളത്തിലെ ഒരു ഡസനിലേറെ ബി ഒ ടി പദ്ധതികളെ ഇത് ബാധിക്കും. വിഴിഞ്ഞം പദ്ധതി ഉൾപ്പെടെയുള്ള ബി ഒ ടി പദ്ധതികൾ നാളെ കാലാവധി നീട്ടിക്കൊടുക്കണമെന്നുള്ള ആവശ്യമുണ്ടാകും. അതുകൊണ്ട് വൈദ്യുതി മന്ത്രി തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുമോ? ഈ ഇലക്ട്രിസിറ്റി ബോർഡും ഇലക്ട്രിസിറ്റി വകുപ്പും ആവശ്യപ്പെട്ടതിൽ അദ്ദേഹം ഉറച്ചു നിന്ന് ആ കാര്യം നേടിയെടുക്കാൻ ശ്രമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. വാസ്തവത്തിൽ മുഖ്യമന്ത്രി ഇരുപത്തഞ്ച് വർഷം കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ഈ ആരോപണം നമ്മൾ ഉന്നയിച്ചപ്പോഴാണ് ഇപ്പോൾ കള്ളക്കളി കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ താല്പര്യം സംരക്ഷിച്ചുകൊണ്ട് വൈദ്യുതി മന്ത്രി ഈ ഈ ഈ പദ്ധതി, മണിയാർ പദ്ധതി ഇലക്ട്രിസിറ്റി ബോർഡിനെ കൊണ്ട് ഏറ്റെടുപ്പിക്കാൻ തയ്യാറാകണം എന്നാണ് എനിക്ക് അഭിപ്രായം പറയാനുള്ളത്.